ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നിധി വേഷം മാറി സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാൻ കേട്ടോ. തന്റെ കഴുത്തിൽ ഒരു മാലയിൽ ഒളിക്യാമറ വെച്ച് ശിവാനിയുടെ എല്ലാ കള്ളത്തരങ്ങളും പ്രണവിന്റെ മുന്നിൽ എത്തിച്ചു കൊടുക്കുന്ന ആ ഒരു റിവ്യൂ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ നിധി ഒരു തീരുമാനമെടുക്കാൻ നിധിയും ഗൗതമും പഴയതുപോലെ ഈശ്വരമംഗലത്തോട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഈ സമയമാണെങ്കിലും അവർക്ക് അവിടെ യാതൊരുവിധ സ്വസ്ഥതയും സമാധാനവും ഈ പറയുന്ന ശിവാനി കൊടുക്കില്ല കേട്ടോ. അപ്പൊ ഒരു കാര്യം, ഒരു തീരുമാനമെടുക്കാണ്. തന്നെ ജയിലിലാക്കുന്ന ഒരു സീനൊക്കെ ഇനി വരാനിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശിവാനിക്ക് ഒരു ഉഗ്ര പണി കൊടുക്കണമെന്ന് ഗൗതം തീരുമാനിക്കാണ്. ഗൗതം ഒരു ദിവസം നിധിക്കൊരു സർപ്രൈസുമായി വരുന്നു കേട്ടോ. ഇതാ നിധി, ഒരു മാല, ഇത് നീ എടുത്തോ. അത് കേൾക്കുന്ന നിധിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. ഗൗതം, ഇതെന്തൊരു സിമ്പിളാണ്, എന്തൊരു ഭംഗിയാണ് ഇത് കാണാൻ എന്ന് പറഞ്ഞിട്ട് ഗൗതം നീ തന്നെ കെട്ടിത്തരും, ശരി അത് ഞാൻ കെട്ടിത്തരാം എന്ന് പറഞ്ഞ് ഗൗതം കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നിധിക്ക് ഒരുപാട് സന്തോഷമാണ് ആവാണ്, പറയാൻ വാക്കുകളില്ല. അപ്പൊ ഗൗതം തന്റെ ലാപ്പിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഗൗതം ഇത് വലിയൊരു സർപ്രൈസ് തന്നെ ആയിരിക്കുന്നു, സിമ്പിളാണ്, എനിക്ക് സ്വർണ്ണത്തോട് അധികം ഇഷ്ടമൊന്നുമില്ല എന്ന് ഗൗതമിനെ അറിയാം, പക്ഷെ എങ്കിലും കൂടി ഈ മാലയിൽ വല്ലാത്തൊരു ഭംഗി എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഗൗതമിന്റെ ലാപ്ടോപ്പിൽ നോക്കുമ്പോ കാണുന്ന കാഴ്ച ഗൗതം ഇങ്ങനെ ലാപ്ടോപ്പിൽ ഇരിക്കുന്നത് തന്നെ ആയിരിക്കൂട്ടോ. ഇത് കാണുന്നതിനോട് കൂടി നിധി ചോദിക്കുക, എന്താ ഗൗതം, ഞാൻ നീ ഇപ്പൊ ഇരിക്കുന്നത് പോലെ തന്നെ ഈ ലാപ്പിലും ഇരിക്കുന്നത്, ഇതെന്താ ഫ്രണ്ട് ക്യാമറ ഇട്ടിരിക്കാനോ? അല്ല, നിന്റെ മാലയിൽ നിന്നാണ്. എന്ത്? എന്റെ മാലയിൽ നിന്നോ? അതെ, നീ എന്റെ മുഖത്തോട്ട് ക്യാമറ തിരിച്ചാൽ എങ്ങനെയല്ലേ കാണത്തുള്ളൂ. എന്താ ഗൗതം ഈ പറയുന്നത്? അതെ, നിന്റെ ഈ മാലയിൽ ഞാൻ ഒളിക്യാമറ വെച്ചിരിക്കുന്നു. ഇതെന്തിനു വേണ്ടി? അത് ചില സത്യങ്ങൾ തെളിയിക്കാൻ വേണ്ടി. ശിവാനി എന്ന താടകയെ ഇനിയെങ്കിലും ഈ പറയുന്ന കാർത്തികൻ മുന്നിൽ തുറന്നു കാണിച്ചില്ലെങ്കിൽ നമ്മുടെ കാർത്തിക എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെടും. അവന്റെ ചോര മുഴുവൻ ഊറ്റിക്കുടിച്ച് അവനെ അവൾ ചണ്ടിയാക്കി ഇട്ടുപോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവനക്ക് മുന്നിൽ സത്യാവസ്ഥ തെളിയിക്കണം. അതെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ പറഞ്ഞു തരാം എന്ന് ഗൗതം പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം എന്ത് വഴിയെന്ന് ഗൗതം ചോദിക്കുമ്പോ ഉടൻ തന്നെ ആ വഴി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. സോറി, ഗൗതമല്ല, നിധി ചോദിക്കുമ്പോ ആ വഴി പറയാണ്, ഈ ക്യാമറ ഇട്ട് നീ ഞാൻ പറയുന്ന സ്ഥലത്തോട്ട് പോകണം. എങ്ങോട്ട്? ശിവാനിയുടെ അരികിലോട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം അയ്യോ അത് വേണ്ട, ശിവാനിയുടെ അരികിലോട്ട് പോയാലും അവൾ സത്യങ്ങൾ പറയില്ല, അവൾ ഗർഭിണിയല്ലെന്ന് എനിക്ക് നന്നായി അറിയാം. പിന്നെ എന്താ വഴി എന്ന് ഗൗതം ചോദിക്കുമ്പോ തീർച്ചയായും ഡോക്ടറുടെ അരികിലോട്ട്. അതൊരു കള്ള ഡോക്ടറാണെങ്കിൽ, ഒരു വ്യാജ ഡോക്ടറാണെങ്കിൽ തീർച്ചയായും ആ ഡോക്ടർ നമുക്ക് മുന്നിലും കീഴടങ്ങും. അതെങ്ങനെ വഴി എന്ന് ചോദിക്കുമ്പോൾ ഗൗതം കണ്ടോളൂ, ഞാനിതാ വരുന്നു, ഈ മാല ഇവിടെ ഊരി വെക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഗൗതമിനെയും കൊണ്ട്, ഈ മാല ഇപ്പോ തൽക്കാലം എന്റെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞ് ഗൗതമിനെയും കൊണ്ട് നിധി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. പിന്നീട് ഗൗതമിനെയും കൊണ്ട് നിധി വേറൊരു സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നിധി ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ഗൗതമിനെ അറിയുന്നില്ല. നിധിയെ കാത്ത് ഒത്തിരി നേരം ഗൗതം ഇരിക്കുന്നു. ആ സമയം ഗൗതം നിധിക്ക് ഫോൺ ചെയ്യുമ്പോൾ തൊട്ടരികിൽ തന്റെ കാറിൽ വന്ന് കയറുന്നു കേട്ടോ. ഇതോടുകൂടി ഗൗതം, നിങ്ങൾ എന്തേ കാണിക്കുന്നേ എന്ന് ഗൗതം പറഞ്ഞ ഉടൻ തന്നെ നിധിയുടെ ഫോൺ റിങ് ചെയ്യുന്നു. നിധിയുടെ ഫോൺ എങ്ങനെ നിങ്ങളുടെ കയ്യിലായി എന്ന് ഗൗതം ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നിധി പുഞ്ചിരിക്കുകയാണ് കേട്ടോ. എന്താ ഗൗതം എന്ന് പറയുമ്പോൾ ഇത് നിധിയുടെ സൗണ്ടാണല്ലോ, ഇയാൾ ആരാ, എന്തിനാ എന്റെ കാറിൽ കയറിയിരിക്കുന്നു? ഇത് ഞാനാടോ, തന്റെ വൈഫ് നിധിയാടോ. എന്താ നിധി നീ പറയുന്നത്? അതെ, ഈ വേഷത്തിൽ ഒരിക്കലും ഞാനാണെന്ന് ആ ഡോക്ടർ കരഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ എനിക്ക് ഒരിക്കലും കളർ റിപ്പോർട്ട് എഴുതി തരില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കണം. അതിനെന്താവോ അതിന് കണ്ടെത്തിയ വഴിയാണ്. ആള് കൊള്ളാലോ, നീ പുലിയല്ല പുപ്പുലി തന്നെ എന്നിങ്ങനെ ഗൗതം പറയുമ്പോ തീർച്ചയായും ഗൗതം വാ, ഞാൻ ഈ മാല ഇടട്ടെ എന്നും പറഞ്ഞ് ആ മാല ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിയും ഗൗതമും കൂടി നേരെ ഈ ഡോക്ടറെ അടുത്തോട്ട് പോവാണ്. ഈ ഡോക്ടർ ആണെങ്കിൽ പരിശോധന നടത്തുന്ന സമയമായിരിക്കും. അങ്ങനെ നിധി കയറുകയാണ്. ഇതേ സമയം നിധിയാണെങ്കിലോ ഒരു ഏകദേശം ഒരു ഇംഗ്ലീഷ് കരുത്തിയുടെ ഒരു ലുക്കായിട്ട് മുടിയൊക്കെ കട്ട് ചെയ്ത് ആ ലെവലിലൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ജീൻസും പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നിധി പോകുന്നത്. ഒരിക്കലും നിധിയാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ നിധി നേരെ ഈ ഡോക്ടറുടെ മുന്നിലോട്ട് പോവാണ്. ഡോക്ടർ, എനിക്കൊരു അപേക്ഷയുണ്ട്. എന്താണ്? ഞാൻ ഒരു ഗർഭിണി ആവില്ല എന്നുള്ള സത്യം എനിക്ക് നന്നായി അറിയാം. ഒരിക്കലും എനിക്ക് ഗർഭിണി ആവാനും കഴിയില്ല. പക്ഷേ എന്റെ ഭർത്തൃ വീട്ടുകാർ ഞാൻ ഗർഭിണിയാവാത്തതിനെ തുടർന്ന് എനിക്കും എന്റെ ഭർത്താവിന് യാതൊരുവിധ സമാധാനവും തരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ 4-5 മാസം കഴിഞ്ഞ് UK-യിലോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അവരുടെ ശല്യം ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതുവരെ എനിക്ക് പിടിച്ചു നിൽക്കണം. ഞാനൊരു ഗർഭിണിയാണെന്നുള്ള സത്യം അവർക്ക് മുന്നിൽ എനിക്ക് കാണിക്കണം. അതെങ്ങനെ കഴിയും? താൻ ഗർഭിണിയല്ലാതെ ഗർഭിണിയാണെന്ന് എങ്ങനെ കാണിക്കാൻ കഴിയും എന്ന് ശിവാനിയെ പരിശോധിക്കുന്ന ഡോക്ടർ പറയുമ്പോൾ, മേഡം എന്നെ ഹെൽപ്പ് ചെയ്യൂ പ്ലീസ് മേഡം. മേഡത്തിനെ പോലെയുള്ളവർ വിചാരിച്ചാലാണ് എനിക്കൊരു ജീവിതമുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഒരു കയറിൽ തൂങ്ങേണ്ടി വരും. ആത്മഹത്യയാണ് എനിക്കൊരു വഴിയുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ ഈ ഡോക്ടർ അപ്പോഴും കുലുങ്ങുന്നില്ല. ഞാൻ എങ്ങനെയോടോ, ഞാനൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കളർ റിപ്പോർട്ടൊന്നും എനിക്ക് എഴുതാൻ പറ്റില്ല, എന്റെ ലൈസൻസ് തന്നെ റദ്ദാവും, അത് നീ ആലോചിക്കണം എന്നൊക്കെ നിധിയോട് ആ ഡോക്ടർ, ശിവാനിയെ പരിശോധിക്കുന്ന ഡോക്ടർ പറയുമ്പോൾ ഉടൻ തന്നെ നിധി വീണ്ടും പറയണം, പ്ലീസ് ഡോക്ടർ, ഞാൻ ഇതിനു വേണ്ടി 25 ലക്ഷം ഡോക്ടറുടെ കൈകളിൽ വെച്ച് തരാം. ഇത് കേട്ട ഉടനെ ഡോക്ടർക്ക് ചെറിയൊരു ഇത് ബുദ്ധി, ചെറിയൊരു ഒരു മനം മറച്ചിൽ വരുന്നു കേട്ടോ. അപ്പൊ ഡോക്ടറുടെ ഈ ഇങ്ങനെ വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നുള്ള ലെവലിൽ നിൽക്കുകയാണ്. അപ്പൊ ഉടനെ തന്നെ ഇതെല്ലാം ഗൗതം ഇങ്ങനെ ലാപ്പിലിരുന്ന് കാണുന്നുണ്ട്. കാരണം ഈ മാലയുടെ ലോക്കറ്റ് ക്യാമറയാണല്ലോ. അങ്ങനെ ഗൗതം ആ ഡോക്ടർ മാറി മാറി വരുന്നു. അപ്പൊ ഇതൊരു വ്യാജ ഡോക്ടർ തന്നെ, കള്ള ഡോക്ടർ, പണത്തിന് വേണ്ടി ആരെയും കൊല്ലാൻ മടിക്കുന്ന ഡോക്ടർ. എന്നാൽ ഇവളെ ഇന്നത്തോടു കൂടി തീർക്കണമെന്നുള്ള തീരുമാനം തന്നെ ഗൗതം എടുക്കുകയാണ്. അങ്ങനെ ഗൗതം ഇത് ലാപ്പിൽ ഇങ്ങനെ റെക്കോർഡാക്കിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ള അതിൽ പകർന്നിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം നിധി ചോദിക്കാണ്, എനിക്കൊരു റിപ്പോർട്ട് എഴുതി തരില്ലേ? ആ നീ 25 ലക്ഷം തരാ എന്ന് പറഞ്ഞത് തരുമോ? ആ തീർച്ചയായും തരുമെന്ന് പറയാം കേട്ടോ. ഇതോടുകൂടിയിട്ട് അങ്ങ് 25 ലക്ഷം രൂപ അങ്ങ് തരാ എന്നുള്ള തീരുമാനത്തോടു കൂടി തന്നെ കള്ള റിപ്പോർട്ട് ഈ ഡോക്ടർ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നിധി ചോദിക്കുന്നുണ്ട്, റിപ്പോർട്ട് ഇപ്പൊ കിട്ടുമോ? തീർച്ചയായും ഞാൻ ഇപ്പോൾ തന്നെ തരാം, താങ്കൾ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് ഡോക്ടർ പിന്നീട് സിസ്റ്ററെ വിളിക്കുന്നുണ്ട്. സിസ്റ്ററോട് പറയാണ്, നീ ഒരു പ്രഗ്നൻസി റിപ്പോർട്ട് കൊണ്ടുവരൂ, ഇവരുടെ പേര് അടിക്കും, എന്താ കുട്ടിയുടെ പേര്, അപ്പൊ ഒരു കള്ളപ്പേരും പറയുന്നുണ്ട്. അങ്ങനെ ആ പേരൊക്കെ വെച്ചിട്ട് നിധിക്ക് ഈ ഒരു റിപ്പോർട്ട് ഡോക്ടർ കൊണ്ടുവന്ന് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഗൗതം പുറത്തു നിന്ന് കാണാണ് തീർച്ച. അപ്പോൾ ഈ പറയുന്ന ഇവൾക്ക് ഗർഭമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിധി വരട്ടെ. അങ്ങനെ നിധിയുടെ കയ്യിൽ ഈ റിപ്പോർട്ട് ഡോക്ടർ കൊടുക്കണം. എന്നിട്ട് ക്യാഷോ ഇതാ ചെക്ക്, അല്ലെങ്കിൽ മാഡത്തിന്റെ അക്കൗണ്ടിലോട്ട് ഇട്ടാൽ മതിയോ? ആ അത് മതി, എന്റെ അക്കൗണ്ടിലോട്ട് ഇട്ടാൽ മതി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും നിധി ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ഡോക്ടർ ആണെങ്കിലും കുഴപ്പമില്ല, ഒരൊറ്റയടിക്ക് എത്ര പെട്ടെന്ന് എനിക്ക് ക്യാഷ് ഉണ്ടാക്കാൻ കഴിയുന്ന എന്ന സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ ഗൗതം നിധിയെയും കാത്തിരിക്കുകയാണ്. അങ്ങനെ നിധി, എന്തായി ഗൗതം? ഞാൻ കണ്ടു, അവർ ഒരു വ്യാജ ഡോക്ടർ തന്നെ. ശരി, അവർ വ്യാജ ഡോക്ടറല്ല, പണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡോക്ടർ. അവർ പണത്തിന് വേണ്ടി ആരെയും കൊല്ലാനും മടിക്കത്തില്ല, അത്രയും വൃത്തികെട്ട ഡോക്ടറാണത്. അപ്പൊ നമുക്ക് ഈ സമയം തന്നെ ഇതെവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യില്ലേ? ഏയ് അതൊന്നും വേണ്ട, ഈ സമയം വേണ്ട, എന്തായാലും ഇതിനൊരു തീരുമാനമെടുക്കണം, ഇത് കാർത്തികിന്റെ മുന്നിലോട്ട് എത്തിക്കണം എന്ന് നിധി പറയുമ്പോൾ ഗൗതം അയ്യോ അത് മറന്നുപോയി, കാർത്തികിന്റെ മുന്നിൽ തന്നെ ഇത് എത്തിക്കണം, കാർത്തിക് ഇത് സത്യമാണെന്ന് തെളിയണം. എന്തായാലും ശിവാനി ഇനി പരിശോധനയ്ക്ക് വരുമല്ലോ, ശിവാനിയെ കൊണ്ടുവരണല്ലോ, അതിനുള്ള തീരുമാനം നമുക്ക് എടുക്കാം. അപ്പൊ ഉടൻ തന്നെ അവളുടെ വയറ്റിൽ ഒരു കുട്ടിയല്ല രണ്ട് കുട്ടിയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ഗൗതം പറയുന്നത്. തീർച്ചയായും എന്ന് നിധി പറയുന്നത്. എന്തായാലും അവളുടെ ഈ അഴിഞ്ഞാട്ടം നമ്മുടെ കുടുംബത്തെ ഓരോരുത്തരുടെയും മനസ്സമാധാനം കളയുന്നത് ഇതോടുകൂടി നിർത്തണം, ഇതോടുകൂടി നിർത്തലാക്കണം, ഇനി അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല എന്നിങ്ങനെ ഗൗതം പറയുന്നു. അപ്പൊ നിധി പറയുന്നത് ശരി, നമുക്കത് പറ്റത്തില്ല എന്നുള്ള തീരുമാനമെടുക്കണം. പിന്നീട് ഇവർ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അമ്പലത്തിൽ പോയി പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞ് അർച്ചനയ്ക്ക് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് പ്രണവിന്റെ റൂമിലോട്ടാണ് കേട്ടോ. ഇതുവരെ പറഞ്ഞത് കാർത്തിക് എന്നാണ്, സോറി എല്ലാവരും ക്ഷമിക്കണം, പ്രണവ് എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ പ്രണവിന്റെ റൂമിലോട്ടാണ് പോകുന്നത് കേട്ടോ. പ്രണവിന്റെ റൂമിലോട്ട് പോകുമ്പോ ഏട്ടാ, ഏട്ടൻ എന്താ വന്നത്? എടാ, ഞാൻ നിനക്കും അഞ്ജലിക്കും വേണ്ടി നിന്റെ കുഞ്ഞിനും വേണ്ടി ഞാനൊരു അർച്ചന ചെയ്തിരുന്നു, അതിന്റെ പ്രസാദം തരാനാണ്. അപ്പൊ ഈ സമയം ശിവാനി ആണെങ്കിലോ ലീവിലായിരിക്കും കേട്ടോ. അപ്പൊ ശിവാനി ഈശ്വര പെട്ടല്ലോ. അപ്പൊ ഉടൻ തന്നെ പ്രണവിന്റെ നെറ്റിയിൽ ഗൗതം തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ നിധി ഇത് ശിവാനിയുടെ നെറ്റിയിൽ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുമ്പോ ശിവാനി അയ്യോ അയ്യോ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അതെന്താ നിനക്ക് വേണ്ടാത്തത്? അപ്പോഴേക്കും പ്രണവ് പറയാ, എന്താ നീ കാണിക്കുന്നത്, എന്താ നിനക്ക് വേണ്ടാത്തത്? ഇത് നിനക്ക് വേണ്ടി അവർ വഴിപാട് നടത്തി വന്നല്ലേ, നീ നെറ്റി കാണിച്ചു കൊടുക്കുക, അയ്യോ എനിക്കിപ്പോ പറ്റത്തില്ല. അതെന്താ നിനക്ക് പറ്റായിക, ഗർഭിണിയായ പെണ്ണല്ലേ നീ, നിനക്കെന്താ പറ്റായിക എന്നിങ്ങനെ സോറി പ്രണവ് ചോദിച്ച ഉടൻ തന്നെ നിധി പറയണ ശരിയാണല്ലോ, നിന്നെ ഈ ഗർഭിണിയല്ലേ, നിനക്കെന്താ ലീവിന്റെ സമയങ്ങളൊന്നുമില്ലല്ലോ, പിന്നെന്താന്ന് ചോദിക്കുക. അതിൽ ഞാൻ മട്ടൻ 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 കഴിച്ചു എന്ന് പറയണ്ട. എന്ത്, നീ മട്ടൻ കഴിച്ചെന്നാ എന്ന് പ്രണവ് ചോദിക്കൂട്ടാ. അതെ, ഞാൻ ഓൺലൈനിൽ മട്ടൻ കഴിച്ചു. അതെപ്പോ? ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ജോലിക്ക് പോയിട്ടില്ലല്ലോ. കഴിച്ചു കഴിച്ചു, അതുകൊണ്ടാണ് ഞാൻ എനിക്കൊന്ന് പ്രസാദം ഇട്ട് തരാൻ പറ്റില്ലെന്ന്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടിട്ടോളാം, കുറച്ച് കഴിഞ്ഞിട്ടിട്ടോളാം. അതെങ്ങനെ? കുളി കഴിഞ്ഞിട്ടിട്ടോളാം. അപ്പൊ ഗൗതം പറയും, ഇതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല, ഒന്ന് പ്രസാദല്ലേ ഇട്ടേക്ക്, നെറ്റിയിലല്ലേ, അത് വേണ്ട അത് വേണ്ട, അത് അതിന്റെ ഭക്തി പോലെ ചെയ്യണം, അതുകൊണ്ട് ഞാൻ കുളി കഴിഞ്ഞിട്ടോളാം എന്നിങ്ങനെ ശിവാനി പറയാണ് കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതോടുകൂടി ശിവാനിയുടെ താണ്ഡവം നിൽക്കാണ്. ഗൗതം ശിവാനിയെ വേണ്ടെന്ന് വെക്കാണ്, ജയിലിലോട്ട് പിടിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറക്കി വിട്ട ശിവാനി യാതൊരു വിധത്തിലും ശിവാനിയെ ഇനി പ്രണവ് വേണ്ടെന്ന് വെക്കാണ് കേട്ടോ. ഗൗതമല്ല, പ്രണവ് വേണ്ടെന്ന് വെക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു എപ്പിസോഡിനെ കുറിച്ച് പറയാ നെക്സ്റ്റ് വീഡിയോയിൽ കേട്ടോ. അപ്പൊ ആദ്യമായി ചാനൽ വന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.